കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു പേരൻസ് ആവില്ലേ ഈശ? ഇടക്കൊന്ന് നിർത്തിയ ശേഷം വീണ്ടും അവൾ ചോദിച്ചു. ആ ചോദ്യം കേട്ടും ചെയ്തുകൊണ്ടിരുന്ന ജോലി നിർത്തി രുദ്രൻ അവളെ ഒന്ന് നോക്കി. നമുക്കുണ്ടാവുന്ന കുട്ടികളെ നമുക്ക് പൊന്നുപോലെ നോക്കണേ ഈശ. അവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് നമ്മളാവണം. എന്തുണ്ടെങ്കിലും അവർ ആദ്യം ഓടി വന്ന് പറയും നമ്മളോടായിരിക്കണം. നമ്മളറിയാതെ അവർക്കൊന്നും ഉണ്ടാവാൻ പാടില്ല. ഒരു ചെറിയ സങ്കടം പോലും. അവരെയൊക്കെ നമുക്ക് നല്ല പറഞ്ഞു കൊടുത്ത് നല്ല മക്കളായി വളർത്തണം. ഈശോ നിർത്താതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ രുദ്രൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയി. കർത്താവിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചവളാ കുട്ടികളെക്കുറിച്ച് പറയുന്നു. അതോ ഇന്നലെ മുതൽ ജീവിച്ച് തുടങ്ങിയപ്പോഴേക്കും രുദ്രന് ചിരി വന്നു. ആ ചിരിയോടെ തന്നെ അവൻ ഉണ്ടാക്കിയതൊക്കെ ഒരു പ്ലേറ്റിലേക്കിട്ട് അവളുടെ അടുത്തേക്ക് വന്ന് അവിടെ രണ്ട് കാലുകൾ അടർത്തി മാറ്റി അതിനിടയിലേക്ക് കയറി നിന്നു. അതൊക്കെ നമുക്ക് ആലോചിക്കാം കേട്ടോ. അതിനൊക്കെ ഇനി ഒരുപാട് സമയമുണ്ട്. എൻ്റെ എൻ്റെ ഈഷയുടെയും ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് കടന്നു വരാൻ ഇനിയും ഇഷ്ടം പോലെ സമയമുണ്ട്. അന്ന് നമുക്കതിനെക്കുറിച്ചൊക്കെ ഇതുപോലെ പറയാം. ഇപ്പം അങ്ങനെ ഒന്നും ആലോചിക്കാതെ ഭക്ഷണം കഴിക്കുക. അതും പറഞ്ഞുകൊണ്ട് പ്ലേറ്റിൽ നിന്ന് കുറച്ച് ഭക്ഷണം കയ്യിലെടുത്ത് അവളുടെ ചുണ്ടിന് നേരെ മുട്ടിച്ചു. ഈശോ രുദ്രൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടൊന്ന് താഴ്ത്തി. അതെന്താ അങ്ങനെ? എന്തിനാ കുറേ കാലൊക്കെ? അതൊക്കെ അങ്ങനെയാണ്, നീ കഴിക്ക്. കളി വിട്ട് ഗൗരവത്തിൽ അവനത് പറയുമ്പോൾ അവൾ ഭക്ഷണം ചവക്കാൻ തുടങ്ങിയിരുന്നു. എത്രയൊക്കെ ഇച്ഛയാണ് കുച്ചയാണെന്നൊക്കെ പറഞ്ഞാലും അവൻ്റെ ശബ്ദമൊന്നും അറിയാൽ കുട്ടിക്ക് പേടിയാണ്. അവളുടെ ചവക്കൽ കണ്ടത് രുദ്രനൊന്ന് ചിരിച്ചു. ആ ചിരിയോടെ തന്നെ അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. ഈശു വീണ്ടും ചിരിച്ചു. ഇശ കഴിക്കുന്നില്ലേ? അവൾക്ക് ഭക്ഷണം കൊടുത്ത് അവളുടെ ചുണ്ടുകൾ തുടച്ചു കൊടുക്കുമ്പോൾ അവൾ അവനെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. രുദ്രനൊന്ന് ചിരിച്ചു. ഒരുമാതിരി വെടക്കി ചിരി. ഭക്ഷണം കഴിച്ച് വയറ് ഫുള്ളായാലേ ശരിയാവില്ല. അവളുടെ ചുണ്ടിന് നേരെ അവന്റെ ചുണ്ടുകൾ താഴ്ത്തി വശ്യമായി പറയുമ്പോൾ അവൾ ചിരിയോടെ മുഖം തിരിച്ചു. രുദ്രൻ തന്നെയാണ് കിച്ചൺ വൃത്തിയാക്കിയതും. ഈശോ അവനെ തന്നെ നോക്കി അവൻ ഇരുത്തിയ പോലെ അവിടെ ഇരുന്നു. ലൈറ്റ് അണച്ച ശേഷം രുദ്രൻ യേശുവിൻ്റെ അടുത്തേക്ക് വന്നു. അവന്റെ വരവ് കണ്ടതും യേശു രണ്ട് കൈകൾ അവന് നേരെ നീട്ടി. രുദ്രൻ ഒരു ചിരിയോടെ അവിടെ മിനുസമാർന്ന കൈയിൽ മുഴുവനായും അവന്റെ കൈകൾ കൊണ്ട് തഴുകി. യേശു കണ്ണുകൾ അടച്ചു പിടിച്ചു. കഴുത്തിൽ പറ്റിക്കിടക്കുന്ന കുരിശിന്റെ ചെയിനും അതിന് താഴെ നല്ല ഇറക്കമില്ലാത്ത രീതിയിലുള്ള താലിയും പിന്നെ ആ നൈറ്റിയും മാത്രമായിരുന്നു അവളുടെ ശരീരത്തിൽ ആകെ ഉണ്ടായിരുന്നത്. രുദ്രന്റെ കൈകൾ അവളുടെ കൈകളിൽ തഴുകിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. കൈകൾ അവളുടെ കയ്യിൽ നിന്നെടുത്ത ശേഷം മുട്ടുവരെ ഇറക്കമുള്ള അവളുടെ ഡ്രസ്സിൽ പിടിച്ചുകൊണ്ട് അത് കുറച്ചധികം മുകളിലേക്ക് കയറ്റി. റൂമിൽ പോവാ. അവളുടെ ശബ്ദത്തിൽ വല്ലാത്ത കിതപ്പുണ്ടായിരുന്നു. ലേറ്റ് വേണ്ട. ഹാളിലെ സെറ്റിയിൽ അവളെ കിടത്തിയതും യേശു പതിയെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. രുദ്രനൊരു ചിരിയോടെ ലൈറ്റ് ഓഫാക്കി മുന്നിലെ ഡോറ് ലോക്കാക്കിക്കൊണ്ട് തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് തന്നെ വന്നു. സെറ്റിൽ കിടന്ന് അവനെ തന്നെ നോക്കുന്ന അവൻ്റെ ഇഷയുടെ ചുണ്ടിലേക്ക് ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ ആഴ്ന്നിറങ്ങി. രുദ്രൻ യേശുവിനെ കയ്യിൽ കോരിയെടുത്ത് മുകളിലേക്ക് നടക്കുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം കോർത്തിരുന്നു.
കണ്ണുകൾ പരസ്പരം അടർത്തി മാറ്റാതെ തന്നെ രുദ്ര യേശുവിനെ കൊണ്ട് റൂമിലേക്ക് കയറി അവളെ ബെഡിലേക്ക് കിടത്തി. വെള്ള നിറത്തിലുള്ള ആ മിനുസമാർന്ന ബെഡിന് നടുവിൽ അവൾ കിടക്കുമ്പോൾ ഒരു ചുവന്ന റോസാ പുഷ്പം കിടക്കുന്ന പോലെ അവന് തോന്നി. ആ ചുവന്ന ഡ്രസ്സിൽ അവളുടെ ഭംഗി ഒന്നുകൂടെ തിളങ്ങുന്ന പോലെ. അവൾക്ക് നേരെ കൈ നീട്ടുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൾ ആ കയ്യിൽ പിടിച്ചു. അവൾ പിടിച്ച കയ്യിൽ പിടിച്ചു വലിച്ച നിമിഷം തന്നെ അവളിൽ നിന്ന് അവളുടെ വസ്ത്രം ബെഡിലേക്കിട്ട് അവൻ അഴിച്ചിട്ടിരുന്നു. രുദ്രൻ ലൈറ്റ് ഓഫാക്കിയ ശേഷം അവൻ്റെ ഷോർട്സ് അഴിച്ചുകൊണ്ട് അവൾക്ക് മുകളിലേക്ക് കയറി കിടന്നു. ഈശോ അവൻ്റെ പുറത്തൂടെ കൈയിട്ടുകൊണ്ട് അവനെ ചേർത്തു പിടിച്ചു. അതോടൊപ്പം തന്നെ അവരുടെ ചുണ്ടുകൾ പരസ്പരം അവരുടെ പേരുകൾ മൊഴിഞ്ഞു. രണ്ട് ശരീരവും ബെഡിൽ അമർന്നുകൊണ്ട് കുറച്ചു നേരം അങ്ങനെ കിടന്നു. യേശുവിൻ്റെ കൈകൾ അവളുടെ ഇച്ഛയുടെ നഗ്നമായ പുറത്തുകൂടെ അലഞ്ഞു നടന്നു. രുദ്രൻ മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. നെറ്റിയിൽ നിന്ന് തുടങ്ങിയ അവൻ്റെ ചുണ്ടുകളുടെ സഞ്ചാരം പല പ്രാവശ്യം അവളുടെ കാൽവിരലുകളിൽ ചെന്ന് അവസാനിച്ചു. ആ നിമിഷങ്ങളിലൊക്കെ രുദ്രന്റെ പേര് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടവൾ ആ ബെഡിൽ കിടന്ന് പുളഞ്ഞു. അവളുടെ ചുണ്ടിൽ നിന്ന് അവൻ്റെ ചുണ്ടിനെ വേർപെടുത്തിയ നിമിഷം അവൻ അവളുടെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. രുദ്രൻ അങ്ങോട്ട് തന്നെ നോക്കി അവൾക്ക് മുകളിൽ കിടന്നു. അവൻ്റെ നോട്ടം നേരിടാൻ കഴിയാതെ അവൾ കണ്ണുകൾ രണ്ടും അടച്ച് പിടിച്ചുകൊണ്ട് കിടന്നു. അവിടെ അവൻ്റെ ഉമിനീരിൻ്റെ നനവ്. രുദ്രൻ ചുണ്ട് കടിച്ചു പിടിച്ച് കിടക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി. കടിച്ചു പിടിച്ച ചുണ്ടുകളിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വന്ന നിമിഷം ഈശോ അവനെ മുറുക്കെ പുണർന്നു. രുദ്രന്റെ ചുണ്ടുകൾ അവിടെ നിന്ന് അവളുടെ വയറിലേക്ക് അരിച്ചിറങ്ങുമ്പോൾ ഈശോ ബെഡിൽ കിടന്ന് പുളഞ്ഞു. രുദ്രന്റെ ചുണ്ടും നാവും അവളുടെ വയറിലാകെ പരതിയ ശേഷം അവൻ ഉയർന്നു വന്നുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. അതോടൊപ്പം തന്നെ അവൾ അവനിലേക്ക് ആഴ്ത്തിയിറക്കി. വേദന കൊണ്ട് പുളഞ്ഞ യേശുവിൻ്റെ തേങ്ങലുകൾ രുദ്രന്റെ തൊണ്ടക്കുഴിയിൽ ചെന്നൊളിച്ചു. അവളുടെ ചുണ്ടിൽ നിന്ന് അവൻ അടർന്നു മാറി. ശേഷം അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. അവൻ ഉയർന്നു താഴുന്നതിനനുസരിച്ച് അവളുടെ തേങ്ങലുകൾ മാറി. പകരം അവളുടെ ആർദ്രമായ ശബ്ദവും കിതപ്പും നിശ്വാസവും അവിടെ അലയടിച്ചു. രുദ്രന്റെ ഉയർന്നു താഴ്ന്ന മുഖം പിടിച്ച് താഴ്ത്തി ഈശോ അവൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ നഗ്നമായ നെഞ്ചിലും പുറത്ത് അവളുടെ കൈവിരലുകൾ ഓടി നടന്നു. രുദ്രന്റെ ചുണ്ടിൽ എത്ര ചുംബിച്ചിട്ട് അവൾക്ക് മതിയാവുന്നില്ല. അവൻ്റെ മുഖത്തെ ഓരോ രോമങ്ങളും അവൾ അത്രത്തോളം കൊതിയിൽ തൊട്ടുണർത്തി. സമയം നീങ്ങിക്കൊണ്ടിരിക്കെ ഒരു കിതപ്പോട് അവൻ അവളുടെ നെഞ്ചിലേക്ക് വീണു. യേശു നിറഞ്ഞ മനസ്സോടെ അവൻ്റെ തലമുടിയിൽ പിടിച്ചുകൊണ്ട് അവളുടെ നെഞ്ചിലേക്ക് അമർത്തി അവനെ ചുറ്റിപ്പിടിച്ചു. യേശുവിൻ്റെ മാറിൽ പതിഞ്ഞു കിടന്നിരുന്നവൻ ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞതും വീണ്ടും അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. അവളുടെ ചുണ്ടിനെ നുണയുന്നതിനോടൊപ്പം അവൻ്റെ കൈകൾ അവളിലൂടെ വീണ്ടും പുതിയ പാതകൾ തിരഞ്ഞു. ആ നിമിഷം തന്നെ യേശു അവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് അവനിൽ നിന്ന് തിരിഞ്ഞു കിടന്നു. ബെഡിലേക്ക് വീണ രുദ്രൻ മുഖം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. പിന്നെ അവിടുന്ന് എണീറ്റ് അവളുടെ വയറിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് അവളുടെ പുറത്ത് കവിൾ വെച്ച് കിടന്നു. മതിയായോ? അവൻ്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞതും അവൾ തിരിഞ്ഞ് അവനെ ഒന്ന് തുറിച്ച് നോക്കി. അറിയാൻ മേലാതോട് ചോദിക്കൂ, ഈച്ചയെ വല്ല ഉരുക്കൊണ്ടാണോ കർത്താവെ സൃഷ്ടിച്ച്? അപ്പോഴത്തെ ഒരു കിതപ്പ്, അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരാളെയല്ല.
ഇനിയിപ്പോൾ കുറച്ച് മണിക്കൂറുകൾ കഴിയട്ടെ, എനിക്ക് ഉറങ്ങണം. അവളുടെ വായിൽ വന്നൊക്കെ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും അവൻ്റെ എതിർവശത്തേക്ക് തലവെച്ച് കിടന്നു. രുദ്രനൊന്നും മിണ്ടാതെ അങ്ങനെ കിടന്നു. നിമിഷങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കെ അവളുടെ മാറിൽ തഴുകി ഞെരിച്ചും കൊണ്ടിരുന്ന അവൻ്റെ കൈകൾ അയഞ്ഞു. ആ കൈകൾ ബെഡിൽ വീണതറിഞ്ഞതും അവൾ തലചെരിച്ച് നോക്കി. അവൻ്റെ മുഖം അവളുടെ പുറത്തുനിന്ന് ബെഡിലേക്ക് വീണു. യേശു ചെരിഞ്ഞുകൊണ്ട് അവന് നേരെ കിടന്നു. സുഖമുറക്കം. ആഹാ, ഇത്രയ്ക്ക് ഉറക്കമുണ്ടായിട്ടാണോ വീണ്ടും ഒരു യുദ്ധത്തിന് ഒരുങ്ങിയത്? അവൻ്റെ കവിളിൽ തഴുകി ചോദിക്കുന്നതിനോടൊപ്പം അവൻ്റെ നെറ്റിയിൽ അവളൊന്ന് ചുംബിച്ചു. ശേഷം അവൻ്റെ മുഖം അവളുടെ മാറിലേക്ക് വെച്ചുകൊണ്ട് അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് കിടന്നു. സമയം പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. യേശു കണ്ണുകൾ തുറന്ന് കിടക്കുകയാണ്. അവൻ്റെ വികൃതികൾ തന്നെയായിരുന്നു അവളുടെ മനസ്സിൽ മുഴുവനും. അവളവൻ്റെ മുഖത്തേക്ക് നോക്കി. നല്ല ഉറക്കമാണ്. ഇങ്ങനെ ഉറങ്ങിക്കിടക്കുമ്പോൾ ഈച്ച ഓരോ കുസൃതി കാണിട്ട് എണീപ്പിക്കാൻ തോന്നുക. ഞാൻ എണീപ്പിച്ച് നോക്കട്ടെ, ഉറക്കമുറിയുന്ന ഫീൽ ഇച്ചയെന്ന് അറിയട്ടെ. അവൻ്റെ ചെവിയിൽ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ മാറിൽ നിന്ന് മാറ്റി ബെഡിലേക്ക് മലർത്തി കിടത്തി. ഈശോ ഒരു ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് അവൻ്റെ ചുണ്ടിൽ മുത്തി. അവളൊരു ചിരിയോടെ അത് തന്നെ തുടർന്നു. പല്ലുപയോഗിക്കാതെ ചുണ്ടുകൊണ്ട് മാത്രം അവൻ്റെ കീഴ്ചുണ്ടിനെ വലിച്ചെടുത്തു. ശേഷം അവയെ പതിയെ നുണഞ്ഞു. കളിയിൽ തുടങ്ങിയതാണെങ്കിലും അവൾക്ക് പിന്നെ അത് കാര്യമായി. അവളുടെ കൈ അവൻ്റെ ശരീരത്തിലൂടെ ഒഴുകിയിറങ്ങി. അവൻ്റെ മുഖം മൊത്തം ചുംബിച്ച ശേഷം അവളുടെ ചുണ്ടുകൾ അവൻ്റെ കഴുത്തിലേക്ക് ഇറങ്ങി. ഹിക്കി വന്നാലും വേണ്ടില്ല എന്ന പോലെ അവൻ്റെ കഴുത്തിൽ അമർത്തി കടിച്ചുകൊണ്ട് അവളുടെ നാവ് കൊണ്ട് തഴുകി നുണഞ്ഞു തുടങ്ങി. രുദ്രൻ്റെ കൈകൾ അവളുടെ നഗ്നമായ ശരീരത്തിൽ മുറുകുന്നത് അവൾ ആ നിമിഷം അറിഞ്ഞില്ല. അവൻ്റെ കഴുത്തിൽ നിന്നിറങ്ങി അവളുടെ ചുണ്ടുകൾ താഴേക്ക് സഞ്ചരിച്ചു. അവൻ്റെ നെഞ്ചിൽ ചുണ്ടുകൾ ഇഴച്ചു. അവൻ്റെ പൊക്കിൾ ചുഴിയിൽ നാവ് കൊണ്ട് തഴുകിയും കടന്നു പോകുമ്പോൾ അവൻ അവളുടെ തല പിടിച്ച് പൊസിഷൻ കറക്റ്റാക്കുന്നതൊന്നും അവൾ ആ നിമിഷം അറിഞ്ഞില്ല. അവളുടെ സ്നേഹം അവനിൽ അതിർവരമ്പുകളില്ലാതെ പ്രകടമാക്കുകയായിരുന്നു. യേശുവിൻ്റെ ചുണ്ടവനിൽ ചലിക്കുന്നതിനനുസരിച്ച് രുദ്രൻ്റെ ശബ്ദം ആ മുറിയിൽ മുഴങ്ങി. ഇനിയൊരു സെക്കൻഡ് പോലും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കി അവളെ മറിച്ചിട്ട് അവളിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ അവനേക്കാൾ ആഗ്രഹിച്ചിരുന്നു ആ നിമിഷം അവളത്. കിതപ്പോടെ യേശുവിൻ്റെ മാറിൽ കിടക്കുമ്പോൾ രുദ്രൻ്റെ മനസ്സ് നിറഞ്ഞിരുന്നു. വല്ലാത്ത സന്തോഷത്തോടെ അവൻ അവളുടെ മാറുകളിൽ ഇടക്ക് കടിച്ചും ഇടക്ക് ചുംബിച്ചും കൊണ്ടിരുന്നു. അവൻ്റെ മിനുസമാർന്ന തലമുടിയിൽ തലോടിക്കൊണ്ട് അവൾ പതിയെ വിളിക്കുമ്പോൾ അവൻ്റെ പല്ല് തട്ടി മുറിഞ്ഞ് അവളുടെ മാറിനെ നാവുകൊണ്ട് താലോലിക്കുന്നവൻ ഒന്ന് മൂളിക്കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തി തുടർന്നു. എന്നെ എന്താ ഇച്ചയ്ക്ക് ഇത്ര ഇഷ്ടം? അതിന് മാത്രം എന്ത് യോഗ്യത ഇച്ച എന്നിൽ കണ്ടത്? എന്നെ എന്ന് മുതലാ ഇച്ച ഇങ്ങനെ സ്നേഹിക്കാൻ തുടങ്ങിയത്? ഇച്ച എന്നെ സ്നേഹിക്കുന്ന പോലെ ഞാൻ തിരിച്ചു ഇച്ചയെ സ്നേഹിക്കുന്നൊക്കെ എന്തായിരുന്നു ഇത്ര ഉറപ്പ്? കുറേ കാലമായി അവളുടെ ഉള്ളിൽ കുമിഞ്ഞു കൂടിക്കിടന്നിരുന്ന ചോദ്യങ്ങൾ ഒറ്റയടിക്ക് ചോദിച്ചു നിർത്തുമ്പോൾ അവൻ്റെ ഉത്തരത്തിനായി അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. രുദ്രനാണെങ്കിൽ അവളുടെ നെറ്റിയിൽ അവൻ്റെ ചുണ്ടമർത്തി കിടക്കുകയായിരുന്നു. അവൾ ചോദിക്കുന്നതിന് മറുപടിയൊന്നും അവൻ പറയുന്നില്ലെന്ന് കണ്ടതും ഈശോ അവൻ്റെ മുഖം ബലം പ്രയോഗിച്ച് അവളുടെ മുഖത്തിന് നേരെയാക്കി. രുദ്രൻ അവളെ കണ്ണുരുട്ടി പേടിപ്പിച്ചു. ചെക്കൻ വേറെ നല്ലൊരു ജോലിയിലായിരുന്നല്ലോ, അതാണ്. ആദ്യം ഞാൻ ചോദിച്ചതിന് മറുപടി പറ.
അവനെ ഉരുട്ടി വെച്ച മുഖത്തേക്ക് നോക്കി കടുപ്പിച്ച് പറയുമ്പോൾ അവൻ അവളുടെ വീർത്ത കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. അവളുടെ മുഖത്തെ ഭാവം മാറി. അവളുടെ നിറചിരി വിടർന്നു. എന്തിനാ ഇപ്പം ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ? ചിരിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ ചുണ്ടിൽ തലോടിക്കൊണ്ട് രുദ്രൻ ചോദിക്കുമ്പോൾ അവൾ അവൻ്റെ ആ വിരലിൽ കടിച്ചു. രുദ്രന്റെ മുഖത്തെ ചിരി നിന്നു. അവളിൽ വല്ലാത്തൊരു ഭാവം നിറഞ്ഞു. യേശു രണ്ട് കൈ കൊണ്ട് അവളുടെ ചുണ്ട് പൊത്തിപ്പിടിച്ചു. ശേഷം അവനെ നോക്കി കണ്ണുരുട്ടി. അവളുടെ താഴ്ന്ന മുഖം രുദ്രൻ പതിയെ ഉയർത്തി. യേശു അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞ കൈകൾ പതിയെ മാറ്റി. എനിക്കതൊന്നും ആവശ്യമില്ലാത്ത ചോദ്യങ്ങളല്ല, അത്രയും വേണ്ടപ്പെട്ടതാ. ഈശോ അതിനുള്ള മറുപടി താ, എന്നിട്ട് മതി ബാക്കിയൊക്കെ. മുഖത്ത് ദേഷ്യം വരുത്തി യേശു പറയുമ്പോൾ രുദ്രന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആ ചിരിയോടുകൂടി തന്നെ രുദ്രൻ അവൾക്കടുത്തേക്ക് മലർന്നു കിടന്നു. അവൻ കിടന്നു. ഈശോ അവന്റെ നെഞ്ചിലേക്ക് ചാരി വയറിലൂടെ ചുറ്റിപ്പിടിച്ച് കിടന്നു. രുദ്രൻ അവന്റെ കാലിന്റെ ചുവട്ടിൽ കിടന്നിരുന്ന പുതപ്പ് കൊണ്ട് രണ്ട് ശരീരങ്ങളും പകുതിയോളം അവൻ മറച്ചു. നിന്നെ സ്നേഹിക്കാൻ എനിക്ക് എന്ത് യോഗ്യതയുണ്ട് പെണ്ണേ? യേശുവിൻ്റെ അഴിഞ്ഞു കിടക്കുന്ന മുടിയിൽ തലോടിക്കൊണ്ട് മുകളിലേക്ക് നോക്കി രുദ്രൻ ചോദിച്ചതും യേശു അവന്റെ നെഞ്ചിൽ താടി കുത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ നോട്ടം അവളിലേക്കായിരുന്നു. ഉത്തരവുണ്ടോ? ഇല്ലല്ലോ. രുദ്രൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ അവളില്ലെന്ന് തലയാട്ടി. അപ്പൊ പിന്നെ യോഗ്യതയുടെ കണക്ക് പറയരുത്, നമുക്കിടയിൽ അത് വേണ്ട, കേട്ടല്ലോ? രുദ്രൻ ഗൗരവത്തിൽ പറയുമ്പോൾ ഈശു തലയാട്ടി. രുദ്രൻ അവളുടെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവളുടെ നെറ്റിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. എനിക്ക് നിന്നോട് ഇന്നു മുതലാണ് ഇഷ്ടമായി തുടങ്ങിയെന്നറിയണം. അവളുടെ നെറ്റിയിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി മാറ്റിക്കൊണ്ട് അവൻ ചോദിക്കുമ്പോൾ അവൾ ചെറുതായി ഒന്ന് തലയാട്ടി. രുദ്രന്റെ നോട്ടം അവളിൽ നിന്ന് മാറി മുകളിലേക്ക് തന്നെ പോയി. ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു ഉറക്കം ഉറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അന്ന് അതുപോലെ ഒരു ഉറക്കമായിരുന്നു. കണ്ണുകൾ തുറക്കാൻ മനസ്സ് പറയുമ്പോൾ ശരീരം മൊത്തം തളരുന്ന പോലെ. രാവും പകലും അറിയാത്ത ഉറക്കം. ഉറങ്ങുമ്പോഴും ആരെയോ ഞാൻ വരിഞ്ഞു മുറുക്കുന്ന പോലെ എനിക്ക് തോന്നിയിരുന്നു. ഒപ്പം സ്വപ്നലോകത്തിലും നല്ല സുഖം തന്നെ തേടി വന്നിരുന്നു. കുറേ നേരമായിട്ട് ചെവിയിൽ വന്നടിച്ച ശബ്ദം സഹിക്കാൻ പറ്റാതായപ്പോഴാണ് ആദ്യം ഞാൻ ഉറക്കമുണർന്ന്. കണ്ണു തുറന്നില്ല, അതിനെനിക്ക് കഴിഞ്ഞില്ല. ആകെ മൊത്തം തലക്കൊരു പെരുക്കിലായിരുന്നു. കിടന്നിടത്ത് തന്നെ ഒന്നുകൂടെ അമർന്നു കിടന്നു. പക്ഷേ മുഖം താഴേക്ക് അമർന്നു പോകുന്ന പോലെ തോന്നി. അതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. വീണ്ടും തലയുയർത്തി അങ്ങനെ തന്നെ കിടന്നു. ചുണ്ടും മൂക്കും കവിളും മുഖമൊക്കെ അവിടെ വെച്ച് ഉരച്ചു. പഞ്ഞിക്കെട്ട് പോലെ, അത്രമേൽ മൃദുലം. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ അവനെ നെഞ്ചിൽ കിടന്ന് അവനെ തന്നെ നോക്കിക്കിടക്കുന്ന യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. കുട്ടിക്കതൊന്നും ഓർമ്മയില്ല, കണ്ടിട്ടുമില്ല. അതുകൊണ്ടൊന്നും മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കുകയാണ്. രുദ്രനൊന്ന് ചിരിച്ചുകൊണ്ട് പുതപ്പിൻ്റെ ഉള്ളിലൂടെ അവളുടെ നഗ്നമായ വയറിൽ പതിയെ, വളരെ പതിയെ തലോടി. ആ തലോടലിൽ യേശുവിൻ്റെ കണ്ണുകൾ പതിയെ അടഞ്ഞുപോയി. വീണ്ടും ശബ്ദം കേട്ട് കണ്ണുകൾ തുറന്നപ്പോൾ കണ്ടത് ഇതാണ്. അതും പറഞ്ഞുകൊണ്ട് അവളുടെ മുകളിലുണ്ടായിരുന്ന പുതപ്പ് മാറ്റി രുദ്രൻ അവളുടെ വയറിൽ മുഖമമർത്തി കിടന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും യേശു നേരെ കിടന്നുകൊണ്ട് അവൻ്റെ തലമുടിയിൽ തലോടി. ഒപ്പം അവൻ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ മനസ്സിലാവർത്തിച്ചു. ആദ്യമൊന്നും മനസ്സിലായില്ല, മൊത്തൊരു ബ്ലാങ്കായിരുന്നു. പിന്നെ മനസ്സിലായി എന്ത് ഭംഗിയായിരുന്നെന്നോ കാണാൻ, ചുവന്ന നിറത്തിൽ.
ആഴത്തിലുള്ള പൊക്കിൾ ചുഴിയൊക്കെ ആയിട്ട്. ഇപ്പോഴത് മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല, ഇനി മായുകയില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ പൊക്കിൾ ചുഴിയിൽ അവൻ അമർത്തി ചുംബിച്ചു. ഈശു കണ്ണുകളടച്ചൊരു ചിരിയോടെ കിടന്നു. അവളുടെ കൈകൾ അപ്പോഴും അവൻ്റെ മുടിയിൽ തഴുകുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വന്നപ്പോൾ അപ്പൊ തോന്നിയ ദേഷ്യത്തിന് പറയാൻ വന്ന രുദ്രനെ നിർത്തി. ആ രംഗം അവരുടെ മനസ്സിലൂടെ കടന്നുപോയി. കുറച്ചു നേരം രുദ്രനൊന്നും മിണ്ടിയില്ല. നിന്നെ ചവിട്ടി താഴേക്കിടുമ്പോൾ ഞാൻ നിന്റെ മുഖം കണ്ടിട്ടില്ലായിരുന്നു. നിലത്തെടുക്കുന്ന നിന്നെ ചവിട്ടുമ്പോഴും നിന്റെ മുഖം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. നിന്നെ മുടി പിടിച്ച് കവിളിലടിച്ച സമയത്താ ഞാൻ ഈ മുഖം കണ്ടത് ഇഷ. വാക്കുകളിടറിക്കൊണ്ട് പറഞ്ഞിർത്തുമ്പോൾ രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. അവളുടെ വയറിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖം മുഴുവൻ അവൻ ആർത്തിയോടെ ചുംബിച്ചു. മതിയാവാതെ മാറി മാറി ചുംബിച്ചു, അമർത്തി അമർത്തി ചുംബിച്ചു. ഒരുപാട് നേരം അവൻ്റെ ചുണ്ടുകൾ അവളുടെ മുഖത്തലഞ്ഞു. അവൻ്റെ ചുണ്ടുകളേക്കാൾ ഒരുപടി മുന്നിൽ അവൻ്റെ കണ്ണുനീരായിരുന്നു അവളെ ചുംബിച്ചത്. എത്ര ചുംബിച്ചിട്ടും അവന് മതിയാവുന്നുണ്ടായിരുന്നില്ല. അവന് ബാക്കി പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഈശോ ഒരു ചിരിയോടെ അവൻ്റെ ചുംബനം സ്വീകരിച്ചുകൊണ്ട് കിടന്നു. അവൻ്റെ സങ്കടം കാണുമ്പോൾ അവളുടെ മനസ്സാണ് നിറയുന്നത്. എപ്പോൾ ആ രംഗം പറയുമ്പോഴും ഓർമ്മ വരുമ്പോഴും അവൻ ഇങ്ങനെയാണ്. ഈശോ അവൻ്റെ മുഖം അവളുടെ മാറിലേക്ക് വെച്ച് കുറച്ചു നേരം അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടന്നു. രുദ്രനും ആ ചൂടിൽ അവളെ മുറുകെ പുണർന്നുകൊണ്ട് കിടന്നു. കുറച്ചു കഴിഞ്ഞ രുദ്രൻ കണ്ണുകൾ രണ്ട് അമർത്തി തുടച്ച് അവൾക്ക് നേരെ മുഖത്തോട് മുഖം ചേർത്തു. ഈ മുഖം കണ്ടപ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാ എനിക്ക് എന്താ അപ്പം തോന്നിയെന്ന് എനിക്കറിയില്ല. വല്ലാത്തൊരു ഭംഗിയുള്ള അഴകുള്ളൊരു പെൺകുട്ടി, കവിളൊക്കെ ചുവന്ന കണ്ണൊക്കെ കലങ്ങി പേടിച്ച് വിറച്ച്. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ ദേഷ്യം വാശിയൊക്കെ എവിടേക്കോ പോയി. ഒന്നും നിന്നോട് പറയാനോ ചോദിക്കാനോ എനിക്ക് അന്നേരം തോന്നിയില്ല. നിന്റെ കരഞ്ഞു കലങ്ങിയ കണ്ണിലേക്ക് നോക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു വേദനയായിരുന്നു. നിന്റെ മമ്മ വന്ന് നിന്നെ തല്ലുന്ന കണ്ടപ്പോൾ എൻ്റെ ആരുമില്ലാതിരുന്നിട്ടും എനിക്ക് നിന്നെ അവരുടെ അടുത്തുനിന്ന് എൻ്റെ അടുത്തേക്ക് വലിച്ചെടുപ്പിക്കാൻ തോന്നി. ഓരോ തവണ അവർ നിന്നെ അടിക്കുമ്പോഴും എൻ്റെ ദേഷ്യവും സങ്കടവും ഞാനെങ്ങനെ പിടിച്ചെന്നെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ആ റൂമിൽ നിന്റെ ശബ്ദം പൊങ്ങരുതെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നിന്റെ മമ്മ നിന്നെ ചവിട്ടിക്കൂട്ടുമ്പോഴും ശബ്ദമില്ലാതെ വാപൊത്തി പേടിയോടെ എന്നെ നോക്കിയ ആ നിമിഷം, ആ ഒരൊറ്റ നിമിഷത്തിലാ ഇഷ്വ എന്ന പെൺകുട്ടി രുദ്രനാഥിന് എത്ര വിലപ്പെട്ടതാണെന്ന് മനസ്സിലായത്. കാരണം ഞാൻ പോലും അറിയാതെ അന്നേരം എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു നിമിഷം, ആരുമില്ലാത്ത, ആരാ എന്താണെന്നറിയാത്തൊരു പെൺകുട്ടിക്ക് വേണ്ടി എൻ്റെ കണ്ണ് നിറയുന്നത്. ഒരുപക്ഷേ ഹൃദയങ്ങൾ തമ്മിൽ പരസ്പരം അവരുടെ ഇണയെ ആദ്യമേ മനസ്സിലാക്കിയതുകൊണ്ടാവും അങ്ങനെ എനിക്ക് തോന്നിയത്. എന്നാൽ അതിലൂടെ നീ എനിക്ക് ആരോ ആണെന്ന് മനസ്സിലായി. രുദ്രൻ അവളുടെ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ ഈശോന്റെ മുഖത്തേക്ക് കണ്ണിമ വെട്ടാതെ നോക്കി കിടക്കുകയായിരുന്നു. ഒന്നോ രണ്ടോ വാക്കിൽ അവൾക്ക് വേണ്ട ഉത്തരവൻ പറയുമെന്ന് പ്രതീക്ഷിച്ചിടത്താണ് അവൻ്റെ മനസ്സിലുള്ളതെല്ലാം ഒന്നിടവിടാതെ അവൻ പറയുന്നത്. അവരുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ആ ദിവസങ്ങൾ രണ്ടുപേരുടെയും ഉള്ളിൽ ഒരുപോലെ തെളിഞ്ഞു. ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിച്ച അവരുടെ അനുഭവങ്ങൾ തന്നെ. എന്നാൽ ഈ സമയം ഈശോയുടെ മെയിലിൽ നിന്ന് വന്ന റെസിഗ്നേഷൻ ലെറ്റർ കണ്ട് കാരണമറിയാതെ അതിലേക്ക് തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അവൻ. മനസ്സിൽ നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നുകൂടെ കണക്കൂട്ടി കണ്ണുകളടച്ചു. മനസ്സിൽ മുഴുവൻ ഒരുവളുടെ മുഖം മാത്രം നിറച്ചുകൊണ്ട്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.